മലയാളത്തിന്റെ അതുല്യ കലാകാരനാണ് മമ്മൂട്ടി. 50 വർഷം നീണ്ടുനിന്ന തന്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം അഭിനയിച്ച് തീർത്തത് ഒട്ടനവധി സിനിമകളും കഥാപാത്രങ്ങളും. അവയിൽ പലതും ഇന്നും കാലാനുവർത്തിയായി നിലനിൽക്കുന്നുമുണ്ട്. മമ്മൂട്ടിയുടെ സിനിമകൾ പോലെ തന്നെ അദ്ദേഹത്തിന്റേതായി പുറത്തുവരുന്ന പുതിയ ലുക്കുകൾ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. പ്രായം വെറും അക്കങ്ങൾ മാത്രമാണ് എന്ന് വീണ്ടും തെളിയിക്കുന്ന മമ്മൂക്ക എന്നാണ് പലപ്പോഴും പുത്തൻ ഫോട്ടോകൾ കണ്ട ആരാധകർ പറയാറുള്ളത്. അത്തരത്തിലൊരു ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. തന്റെ പുതിയ സിനിമയുടെ പൂജയ്ക്ക് എത്തിയ മമ്മൂട്ടിയുടെ ലുക്കാണ് വൈറൽ ആയിരിക്കുന്നത്. ബാഗി ജീൻസും പ്രിന്റഡ് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ച് മാസ് ആൻഡ് ചിൽ മൂഡിൽ നിൽക്കുന്ന മമ്മൂട്ടിയെയാണ് ഫോട്ടോകളിൽ കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയുടെ ഹെയർ സ്റ്റൈലും ശ്രദ്ധ നേടുന്നുണ്ട്. താരത്തിന് നന്നായി ചേരുന്നുണ്ട് ഈ ലുക്ക് എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഒട്ടനവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകൾ ഷെയർ ചെയ്യുന്നത്. ഒപ്പം രസകരമായ കമന്റുകളുമുണ്ട്. പുതിയ പടം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അയാൾ കോലവും പുതിയതാക്കും. ചിലർക്ക് ഇതൊക്കെ അത്ഭുതമായിരിക്കും എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. ഇതിപ്പോൾ ദുൽഖർ തോറ്റുപോകുമല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യാമോ മമ്മൂക്ക എന്നാണ് മറ്റൊരാളുടെ കമന്റ്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ. ഉടനടി വീഡിയോ ലഭിക്കാൻ ബെൽ ഐക്കൺ അമർത്തൂ.